ഇങ്ങനെ പിടിച്ചാലേ കൊടുക്കാൻ പറ്റുമോ? എവിടാപ്പാ കാണിയില്ലേ ഒത്തിരി കാണിക്കപ്പാ.
ഞാൻ ഇടാം.
അത് മുള്ളു കയ്യിൽ കൊള്ളു.
പിന്നെ പപ്പയുടെ തിന്നുണ്ട്.
എല്ലാത്തിനും ജീവമുണ്ടാ? നല്ല വെള്ളത്തിൽ കൊടു. അപ്പ് ഈ അഴുക്ക് ആ കണ്ട് ആ ചത്ത മീനെയും പിടിച്ചാ?
നീ വീഡിയോ അത് മറ്റേ ഇത് വേറെ സംഭവം.
ചെറിയ കുഞ്ഞു മീനെ തരുമോ? കുഞ്ഞു മീനെ, കുഞ്ഞു മീൻ, കുഞ്ഞു മീൻ, കുഞ്ഞു മീനിനെ തരുമോ?
ആ കാള മീനേ ഉള്ളു മണ്ണ. അപ്പാ അച്ചാമ്മയ്ക്കും വേണോന്ന് മീന് ഇതുപോലത്തെ
ഇതിലപ്പത്തെ മീനില്ല.
വലിയ വലിയ മീൻ.
എന്റെ മുഖത്ത് തേക്കുന്ന.
ഇവിടെ ചത്തേനെയും പിടിച്ചാ?
ആദ്യത്തെ മീനുകളുടെ
വീഡിയോ എടുക്കട്ടെ.
ആ ബക്കറ്റ് കാണിച്ചു.
കിട്ടിയാ നോക്കട്ടോ.
ആ ബക്കറ്റ് നോക്കി.
കിട്ടി.
നോക്ക്, ചേട്ടൻ വീട്ടിൽ പോയാ?
മീനോട് അപ്പൊ കിളിയെ കാണാൻ പറ്റിയൊക്കെ അങ്ങോട്ട്.
അതിന് മരുന്ന് വച്ചു കൊടുക്കാം. നമ്മൾ ഇവിടെ എവിടെയോ റെഡിയാക്കി വെച്ച് ഇതായിരിക്കും അത് ഉണങ്ങിപ്പോയി.
പക്ഷം
അതിന് അതിന് കമ്പിട്ട് മേലോട്ട് എടു കമ്പിട്ട് മേലോട്ട് എടുക്കണം. അതിന് അതിനെ രസക്ക് നമുക്ക് പിന്നെ.
ചത്തത്.
അയ്യോ, അപ്പൊ അതിനടുത്ത് മാറ്റിയിട്ട് അപ്പൊ എടുക്കോ? Okay okay.
എടുക്കും.
പാവം കാല് കുടുങ്ങിയോ? വെള്ളം കൂട്, വെള്ളം കൂട്, വെള്ളം കൂട്.
നോക്കടി മരിച്ച് കണ്ണു.
ഇവിടെ പാവം കളയാതെ മൂടി പോയി. അതിനെ ഇവിടെ എവിടെയോ ഇവിടെ മൂടി പോയി.
ഇത് തീറ്റ.
കളയാതെ ഇവിടെ എവിടെയെങ്കിലും മൂടി പോയി. അമ്മ നോക്കി കാണിച്ചോട്.
ചെറിയ ഇതാണ് കിളി. വലിയത് കൊത്തി.
അത് കൊത്തി രക്ഷപ്പെട്ട് രക്ഷപ്പെട്ടെന്ന് നമ്മൾ സമാധാനായി. ഇനി മീനെ മൂടി വെക്കാം. ഇനി മൂടി വെക്കണം. ഇനി കളയണ്ട, എവിടെയെങ്കിലും മൂടി വെച്ചാ മതി.
ഇതാണ് തീറ്റ. ഇതല്ല മാറ്റി, എനിക്കിവിടെ ഇരിക്കാം.
ഇവിടെ ഇടാ. ഒന്നൂടെ എടുത്ത്.
സൗണ്ട് ആക്കുന്നുണ്ട്.
ഇല്ലേ?
നീ എവിടെ?
കിളി നോക്ക്, കിളി ഇവിടെ. കിളീനെ ഇവിടെ മൂടി വെച്ച് കേട്ടാ. ഒന്നുകൂടെ മൂടി വെക്കാം.
പൊടിയങ്ങോട്ട് പട്ടി.
വിശക്കുന്നതാണ്.
വയറൊക്കെ ഒരുമാതിരി, പിരിക്കൊക്കെ ഒരുമാതിരി ഇരിക്കണം.
ഇട ഇട് ചത്തല്ലേ? ഒന്നും തുറക്കില്ല.
കണ്ണ്.
ഇത് എനക്ക്
നോക്കപ്പാ.
നേരത്തെ നോക്കിയപ്പോ ഇവിടെയൊക്കെ ചോറയെന്ന്
കണ്ടോടി പിന്നെ.
കണ്ടോ?
അതല്ല.
അതിന് ഇവിടെ ഇട്, ഇവിടെ ഇട്.
ഒളിപ്പിച്ചിടാം.
എവിടെ കൊണ്ടു? ഇവിടെ കളയണ്ട മാളു.